നമുക്കറിയാം, കുമ്പസാര രഹസ്യങ്ങൾ ഒരിക്കലും ആരും പുറത്ത് വെളിപ്പെടുത്താറില്ല. പക്ഷേ ഞാൻ പറയുന്നത് ചില കുമ്പസാര രഹസ്യങ്ങൾ ഉചിതമായ സമയത്ത് വെളിപ്പെടുത്തുക വെളിപ്പെടുത്തിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ സാധിച്ചു എങ്കിൽ എത്ര ആളുകളുടെ ജീവനാണ് രക്ഷപ്പെടുന്നതെന്നറിയാമോ? എത്രയോ പേര് നീറി നീറി ജീ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്ക് ദുഃഖങ്ങളുടെ വലിയ മാറാപ്പും പേറി എത്ര പേരാണ് മുന്നോട്ട് ജീവിച്ച് തീർക്കുന്നത് എന്നറിയാമോ? ചില കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാം നന്നായി അറിയാമെങ്കിലും വളരെ നന്നായി നമ്മളതെല്ലാം എന്താ പറയുക, ബുദ്ധിപൂർവ്വം മനസ്സിൽ ഒതുക്കി വെക്കുകയാണ്, അടക്കി വെക്കുകയാണ്. ആരോടും ഷെയർ ചെയ്യാതെ, ആരോടും പറയാതെ, ആരുമായും എന്താ പറയുക, ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ. അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് നമുക്ക് സുഖമുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ലഭിക്കാം, അല്ലെങ്കിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാകാം. പക്ഷേ മറ്റുള്ളവരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കണം. ചില സമയത്ത് നമ്മൾ എത്രമാത്രം കഠിനമായ, എത്രമാത്രം വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ അവർ അവരുടെ ജീവിതം തള്ളി നീക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഒന്ന് ഒരല്പം മനുഷ്യത്വപരമായി നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി ഒരപേക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെയല്ല, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നതിലുപരിയായിട്ട് ഞാൻ പറയുകയാണ്, ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഏതോ ഒരു ഒരു സ്ഥലത്ത് കരഞ്ഞ് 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 തളർന്ന ജീവിതം വഴിമുട്ടിയിരിക്കുന്ന ഒരമ്മയിലേക്കും ഒരു അച്ഛനിലേക്കും ഈ വീഡിയോ എത്തേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ അവർ ജീവിതത്തിലെ അത്രമാത്രം ആ തീരാവേദന കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു പ്രയാസം കൊണ്ട് അവർ ഒരുപക്ഷെ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ മരണപ്പെട്ടു പോയിട്ടില്ല എങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എൻ്റെ അറിവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ലോകത്തിൻ്റെ കോണിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലെ കോട്ടയം ജില്ലയിൽ, അതായത് ചങ്ങനാശ്ശേരിയുടെ പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും ആ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും എൻ്റെ പ്രതീക്ഷയും. എങ്ങനെയെങ്കിലും ഈ വീഡിയോ അവരിലേക്ക് എത്തി എത്തണേ ദൈവമേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ അങ്ങ് ഡൽഹിയിലുള്ള പ്രിയംവദ എന്ന് പറഞ്ഞ ഒരു മുപ്പത്തിയൊന്നുകാരിയായ ഒരു അധ്യാപികയുണ്ട്. ആ മുപ്പത്തൊന്നുകാരിയായ പ്രിയംവദ എന്ന അധ്യാപികയിലേക്കും കൂടി ഈ വീഡിയോ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടം വരെയൊക്കെ നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യത്തിലേക്കുള്ള ഈ പ്രയാണത്തിൽ പല സ്ഥലങ്ങളും തികച്ചും യാദൃശ്ചികമായി ദൈവനിയോഗമെന്ന പോലെ, ദൈവത്തിൻ്റെ നിമിത്തമെന്ന പോലെ, ഒരു മീഡിയേറ്റർ എന്ന പോലെ ചിലപ്പോഴൊക്കെ ചില സംഗതികൾ അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള നിയോഗം എനിക്ക് ലഭിക്കാറുണ്ട്. ആ നിയോഗം ഞാൻ അതേപടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്, ഈശ്വരൻ്റെ കയ്യിലാണ്. ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ.
ഗ്രേസി ടീച്ചർ വർഷങ്ങളായി ഡൽഹിയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. പക്ഷേ ഗ്രേസി ടീച്ചർ ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയതിന് പിന്നിലൊരു കഥയുണ്ട്, ഒരു കാരണമുണ്ട്. ടീച്ചറുടെ സ്വന്തം സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരിയുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അധികമൊന്നും ദൂരെയല്ലാത്ത കുരിശുമൂട്ടിലാണ് ഗ്രേസി ടീച്ചറുടെ വീട്. ടീച്ചർ ഗ്രാജുവേഷനൊക്കെ പഠിച്ചത് ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലാണ് ടീച്ചർ ഗ്രാജുവേഷൻ ചെയ്തത്. അതിനുശേഷം ടീച്ചർ ബി എഡൊക്കെ എടുക്കുകയുണ്ടായി. അത് ടീച്ചർക്ക് നന്നായിട്ട് പിന്നെ പഠിക്കാനൊക്കെ നന്നായിട്ട് മിടുക്കിയായിട്ടുള്ള ആളാണ്. ഒരു വലിയ ഫാമിലിയിലെ വളരെ സമ്പത്തുള്ള ചങ്ങനാശ്ശേരി കുരിശുമൂടിനടുത്തുള്ള ഒരു ഫാമിലിയിലെ അംഗമാണ് ഗ്രേസി ടീച്ചർ. ഗ്രേസി ടീച്ചറുടെ വിവാഹം ഗ്രാജുവേഷൻ കഴിഞ്ഞ് അന്നത്തെ കാലത്തെ ബി എഡ് കഴിയുന്നതിന് മുൻപാണ് ഗ്രേസി ടീച്ചറുടെ വിവാഹം കഴിഞ്ഞത്. ഗ്രേസി ടീച്ചറുടെ വിവാഹം കഴിച്ചയച്ചത് കോട്ടയം ജില്ലയിൽ തന്നെയാണ്. കോട്ടയം ജില്ലയിൽ എന്ന് പറയുമ്പോൾ കറുകച്ചാലടുത്താണ് ഗ്രേസി ടീച്ചറെ വിവാഹം കഴിച്ച് അയച്ചിരുന്നത്. വിവാഹത്തിന് ശേഷം ടീച്ചർക്കൊരു കുട്ടി പിറന്നു, ഒരു പെൺ മോളായിരുന്നു. മോൾക്ക് രണ്ട് വയസ്സായ സമയത്ത് ടീച്ചർ അവർക്കൊരു കാർ ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നു. എവിടെയോ പോയിട്ട് വരുന്ന സമയത്ത് ഒരു കാർ ആക്സിഡൻറ്റ് സംഭവിക്കുകയും ആ കാർ ആക്സിഡൻറ്റിലെ ടീച്ചറുടെ പൊന്നോമന മകളും ഭർത്താവും മരണപ്പെട്ടു പോവുകയും ചെയ്തു. സ്വന്തം മകൾ ഭർത്താവും മരണപ്പെട്ടതിൽ ഉപരിയായിട്ട് ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ടീച്ചറുടെ മനസ്സിനെ മഥിച്ചത് അല്ലെങ്കിൽ മനസ്സിനെ പിടിച്ചുലച്ചത് ടീച്ചറുടെ പൊന്നോമന മകൾ, ടീച്ചറുടെ പൊന്നു മോൾ. ടീച്ചർക്ക് അത്രമാത്രം കാര്യമായിരുന്നു ടീച്ചറുടെ മോളെ. ആ ടീച്ചറുടെ മകളുടെ മരണത്തോടു കൂടി ടീച്ചർക്ക് ആകെപ്പാടെ ടീച്ചറുടെ ടീച്ചർ ആളാകെ മാറുകയാണ് ചെയ്തത്. കറുകച്ചാലിൽ നിന്ന് ടീച്ചർ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നു. ടീച്ചർക്ക് മാനസികമായി വല്ലാത്ത ബുദ്ധിമുട്ട്, ചില സമയത്ത് അബ്നോർമലായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്ന എന്ന് പറഞ്ഞിട്ട് ടീച്ചർ അബ്നോർമലാണെന്നല്ല, ആ ഒരു സങ്കടം, ആ ഒരു ദുഃഖം, ആ ഒരു ഷോക്ക് ടീച്ചർക്ക് അത്രമാത്രം കഠിനമായിരുന്നു എന്നുള്ളത് പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ടീച്ചർ കടന്നു പോകുന്ന ഒരു സമയത്ത് ടീച്ചർക്ക് ഒരു ദിവസം വീട്ടിൽ നിന്ന് ഒരു വൈകുന്നേരം ടീച്ചറെ നമ്മുടെ കുരിശുമൂട്ടിൽ നിന്ന് ടീച്ചർ സമയമൊക്കെ ഉള്ളപ്പോഴേക്കും അല്പം നടന്നൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അന്ന് പുള്ളിക്കാരി ടീച്ചറല്ല, വിവാഹം കഴിഞ്ഞ് ഭർത്താവും മരണ കുട്ടിയൊക്കെ മരണപ്പെട്ടതിൻ്റെ അതെല്ലാം കഴിഞ്ഞ് ആ ദുഃഖത്തിൽ നിന്നൊക്കെ ഒന്ന് ഒന്ന് കരകയറി വരുന്ന ആ സമയമാണ്. ഒരു വൈകുന്നേരം ടീച്ചർ ചങ്ങനാശ്ശേരി ടൗണിലേക്ക് മാർക്കറ്റിലേക്ക് എന്തോ സാധനം വാങ്ങിക്കുവാനായിട്ട് ടീച്ചർ പോയതായിരുന്നു. ടീച്ചർ പോയിട്ട് വൈകുന്നേരം മണി ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുന്ന സമയമാണ്. ടീച്ചർ മടങ്ങി വരുമ്പോൾ ഭയങ്കര നന്നായിട്ട് മഴ പെയ്തു എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയായിരുന്നു. ശക്തമായ മഴയ്ക്ക് ടീച്ചർ നടന്ന് തിരിച്ചു വരികയാണ്. നമ്മുടെ അവിടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കൊക്കെ പോയി അങ്ങോട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു മഴ വന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു പത്ത് മുപ്പത്തിയൊന്ന് വർഷം മുൻപുള്ള ഒരു മഴയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ശക്തമായ മഴയാണ്. ടീച്ചർ കുട ചൂടിയിട്ടുണ്ട്, കുടയുണ്ട്. ഈ കുട നല്ല മഴയായതുകൊണ്ട് കുടയുണ്ടെങ്കിലും നനഞ്ഞു പോകുന്ന ഒരു പരിസ്ഥിതി ആയതുകൊണ്ട് ടീച്ചർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ആ ഞാൻ പറയുന്നത് കുരിശുമൂടിനും നമ്മുടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ളൊരു പ്രദേശത്ത് ആ ടീച്ചർ അവിടെ ഒരു ചെറിയൊരു കടയും വീടും കൂടിയുള്ള ഒരു ഒരു റോഡ് സൈഡിൽ തട്ടി തട്ടി എന്ന് പറഞ്ഞാൽ അറിയാമോ? പണ്ടത്തെ കാലത്തെ ഈ തടി കൊണ്ടുള്ള കതകിനാണ് ഈ തട്ടി എന്ന് പറയുന്നത്. ഇങ്ങനെ അടക്കി മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കമ്പികളിൽ കൊളുത്തിയിടുന്നതാണ്, അതിനാണ് തട്ടി എന്ന് പറയുന്നത്. അവിടെ ടീച്ചർ കയറി നിൽക്കുകയായിരുന്നു. ഭയങ്കര ശക്തമായ മഴയാണ്. അങ്ങനെ ടീച്ചർ അവിടെ കയറി നിന്നപ്പോൾ ആ തട്ടിയുടെ കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് അവിടെ ആരോ താമസിക്കുന്നുണ്ട്. ടീച്ചർ നോക്കിയപ്പോൾ ടീച്ചറുടെ സാരിയിൽ ആരോ പിടിച്ച് വലിക്കുന്നു. ടീച്ചർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടി, കഷ്ടിച്ച് രണ്ട് വയസ്സ് മിച്ചമേ ഉള്ളൂ. അവൾ ടീച്ചറെ നോക്കി ഹൃദയപൂർവ്വം വളരെ അവളുടെ നുണക്കുഴികളുള്ള ആ മുഖം വെച്ചിട്ട് അവൾ നല്ല തെളിഞ്ഞ കണ്ണുകളോടുകൂടി ആ സുന്ദരി പെൺകുട്ടി ടീച്ചറെ നോക്കി ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ചിരിച്ച് ടീച്ചറെ സാരി പിടിച്ച് വലിച്ചുകൊണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നു. ടീച്ചർ നോക്കി അവിടേക്ക് നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. മോള് അവിടെ നിൽക്കുകയാണ്. ടീച്ചർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ടീച്ചറുടെ മനസ്സിൽ ടീച്ചറുടെ മാതൃത്വം ഉണർന്നെഴുന്നേറ്റു. ടീച്ചറുടെ മനസ്സിൽ ടീച്ചറുടെ പൊന്നോമന മകളെക്കുറിച്ചുള്ള ചിന്ത വേഗം കടന്നു വന്നു. ടീച്ചർ ഒന്നും ആലോചിച്ചില്ല, ആ കുഞ്ഞിനെ വാരിയെടുത്തു. ടീച്ചർ അവളെ വാരിയെടുത്തപ്പോൾ അവൾ കരയുകയോ ഒച്ച വയ്ക്കുകയോ ചെയ്തില്ല. അവൾ ടീച്ചറുടെ മാറിലേക്ക് ഒട്ടിച്ചേർന്ന് സ്വന്തം അമ്മയെ പുണരുന്നത് പോലെ ടീച്ചറുടെ മാറിലേക്ക് പുണർന്ന് കിടക്കുകയാണ് കുഞ്ഞ് ചെയ്തത്. ടീച്ചർക്ക് എന്തെന്നില്ലാത്ത ആത്മനിർവൃതിയായിരുന്നു, ആത്മസന്തോഷമായിരുന്നു. ദൈവം തനിക്കായി തൻ്റെ മകളെ തന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ടീച്ചർ ആ മഴയത്ത് കുട നിവർത്തി ആ സാരി തലപ്പ് കൊണ്ട് വേഗം മോളെ തോളോടിട്ടുകൊണ്ട് സാരി കൊണ്ട് മോളുടെ ശരീരത്തേക്ക് ഇട്ടുകൊണ്ട് ടീച്ചർ വേഗം നടന്ന് നടക്കുകയായിരുന്നു. ടീച്ചർ ഓടുകയായിരുന്നു. ടീച്ചർ തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. ആ സന്ധ്യയ്ക്ക് ഏകദേശം നാല് മണി കഴിഞ്ഞ് ടീച്ചർ പറഞ്ഞ സമയം വെച്ചിട്ടാണെങ്കിൽ ഒരു നാല് നാലേകാല് സമയമായിട്ടേ ഉള്ളൂ. ടീച്ചർ വേഗം തൻ്റെ വീട്ടിൽ ചെന്നു. ടീച്ചർ വീട്ടിൽ ചെന്നപ്പോൾ ടീച്ചറിൻ്റെ പാരൻസ്, ടീച്ചറിൻ്റെ അമ്മ, അച്ഛനും അമ്മയും ഉണ്ട്. അവരും വിദ്യാസമ്പന്നരാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, വലിയ ആളുകളാണ്. അപ്പോൾ മകളൊരു കുഞ്ഞുമായിട്ട് വന്നു. ടീച്ചർ ആ കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിലത്തേക്ക് വെക്കുന്നില്ല. അവളെ ഓമനിക്കുന്നു, അവളെ ഉമ്മ വെക്കുന്നു, അവളെ താലോലിക്കുന്നു. ടീച്ചറുടെ വീട്ടിൽ കാറൊക്കെ ഉള്ള സമയമാണ് അന്ന്. ഈ അംബാസഡർ കാറാണ്, പ്രീമിയർ പത്മിനി അംബാസഡറൊക്കെയാണ്. നമ്മുടെ വലിയ വലിയ വിഭിന്നങ്ങളായിട്ടുള്ള കാറുകളൊന്നും വന്നിട്ടില്ല. അപ്പം ഭയങ്കര മഴ, അപ്പോഴും മഴ ശമിച്ചിട്ടുണ്ടായിരുന്നില്ല. മോള് ചിരിക്കുന്നു, മോള് ടീച്ചറുടെ എന്താ പറയുക അമ്മയെന്ന് വിളിക്കുന്നു. ടീച്ചർക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാനത് ആ ടീച്ചറുടെ ഭാവഭേദമൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, നമ്മളുടെ അതിനകത്തല്ലല്ലോ നമ്മളുടെ കാര്യം. എന്താണെങ്കിലും ടീച്ചറുടെ അച്ഛനും അമ്മയും ചോദിച്ചു, എടി നീ എവിടുന്നാണ് ഗ്രേസി ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നത്, ആരുടെ കുഞ്ഞാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ ടീച്ചർ പറഞ്ഞത് ആരുടെ കുഞ്ഞാണെന്നല്ല, എനിക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം, വേഗം എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് ഇരട്ടയാറ്റിലേക്ക് കട്ടപ്പനയിലോട്ട് ടീച്ചർ അമ്മ വീടുണ്ട്, എനിക്ക് അവിടേക്ക് പോകണം, ഇപ്പോൾ പോയേ പറ്റൂ, എനിക്കിപ്പോൾ തന്നെ പോകണമെന്ന് പറഞ്ഞു. ടീച്ചർ വർഷങ്ങൾക്ക് ശേഷമാണ്, അതായത് മാസങ്ങൾക്ക് ശേഷമാണ് തൻ്റെ മകളൊന്ന് ചിരിക്കുകയും ഉല്ലസിക്കുകയും എന്താ പറയുക സ്വാഭാവികമായി സംസാരിക്കുകയും ചെയ്യുന്നത്. അച്ഛനും അമ്മയ്ക്കും തൻ്റെ മകളുടെ ആ സന്തോഷത്തിൽ അതിയായ സന്തോഷം തോന്നി. അവർ ഒന്നും ചിന്തിച്ചില്ല. ഉടൻ തന്നെ സാറ് കാറെടുത്തു. അവർ നേരെ തന്നെ അപ്പോൾ തന്നെ കട്ടപ്പനയിലേക്ക് ആ കുഞ്ഞുകുട്ടി പൊടിക്കുഞ്ഞുമായി പോയി. അതിശയമെന്ന് പറഞ്ഞാൽ അവൾ ഒരിക്കൽ പോലും അവളുടെ അമ്മയെക്കുറിച്ച് പറയുകയോ അച്ഛനെക്കുറിച്ച് പറയുകയോ മറ്റൊന്നിനെക്കുറിച്ച്, അവൾ ടീച്ചറിൻ്റെ മാറിലേക്ക് ഒട്ടിച്ചേറുകയും ടീച്ചറിൻ്റെ താലോ ടീച്ചറുടെ ആ ടീച്ചർ അവളെ ലാളിക്കുകയാണ്. ആ ലാളനത്തിൽ മതിമറന്ന് അവളിരിക്കുകയാണ്. അവൾ വഴക്കുണ്ടാക്കിയൊന്നുമില്ല. അങ്ങനെ അവരവിടെ നിന്ന് കട്ടപ്പനയിലേക്ക് പോയി. കട്ടപ്പനയിൽ നിന്ന് അടുത്ത ദിവസം തന്നെ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവർ ഡൽഹിയിലേക്ക് ആ അച്ഛനും അമ്മയും മകളും പോവുകയുണ്ടായി. ഡൽഹിയിൽ അവരുടെ ബന്ധുക്കാരും ആളുകളും ഒക്കെയുണ്ട്. അവിടെ പോയി അവർ സ്ഥിരതാമസമായി. നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഒരു ചങ്ങനാശ്ശേരി കുരിശുമൂടിനും അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ടൗണിനും ഇടയ്ക്കുള്ള ഒരു വീട്ടിലെ ഒരു ഒരു ചെറിയ വീട്ടിലെ തട്ടിയിട്ട വീട്ടിലെ കടയോട് റോഡോട് ചേർന്ന് ഒരു ഒരു വീട്ടിലെ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് ടീച്ചർ കട്ടപ്പനയിലേക്കും കട്ടപ്പനയിൽ നിന്ന് ഡൽഹിയിലേക്കും പോയത്. ആ സമയം ഒരു മുപ്പത്തിയൊന്ന് വർഷം മുമ്പുള്ള സമയമാണ്. അന്വേഷണം ഉണ്ടായിരിക്കാം, അവരന്വേഷിച്ചായിരിക്കാം. തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ വേവലാതിയിലെ വിഷമത്തിൽ വിഷമത്തിൽ ആ മാതാപിതാക്കൾ വാവിട്ട് നിലവിളിച്ചിട്ടുണ്ടായിരിക്കാം. അവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും ഒരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. ചില സംഗതികൾ അങ്ങനെയാണ്. ചിലർ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, ചില സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ചില സങ്കടങ്ങൾ അതിനൊരു വഴിത്തിരിവായി മാറിയേ പറ്റുകയുള്ളൂ. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ടീച്ചറുടെ മകൾ, അവളുടെ പേര് പ്രിയംവദ എന്നാണ് അവൾക്ക് പേരിട്ടത്. അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. ഡൽഹിയിൽ അവൾ പഠിപ്പിച്ചു. പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു. അവളിപ്പോൾ ഡൽഹിയിൽ പ്രിയംവദ ഡൽഹിയിൽ ഒരു സ്കൂളിൽ, പ്രശസ്തമായ ഒരു സ്കൂളിൽ പ്രിയംവദ അധ്യാപികയായി ജോലി നോക്കുകയാണ്. പാവപ്പെട്ട പ്രിയംവദയ്ക്ക് അറിയില്ല തൻ്റെ മാതാവ് തൻ്റെ മാതാവ് തൻ്റെ പിതാവ് മരിച്ചു പോയിരിക്കുന്നു എന്ന് ഒരുപക്ഷെ പ്രിയംവദ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. തൻ്റെ മാതാവായിട്ടുള്ള ഗ്രേസി ടീച്ചർ അല്ല തൻ്റെ മാതാവ്. തൻ്റെ അമ്മ തൻ്റെ അമ്മ ചങ്ങനാശ്ശേരിയിലുള്ള കുരിശുമൂടിനും ചങ്ങനാശ്ശേരിക്കും ഇടയിലുള്ള ഏതോ ഒരു വീട്ടിലെ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അല്ലെങ്കിൽ പാവപ്പെട്ടവരാണോ പണക്കാരാണോ എന്നറിയില്ല. റോഡ് സൈഡിലുള്ള ഒരു വീട്ടിലെ ഒരു തട്ടിയിട്ട വീട്ടിലെ ഒരു കുട്ടിയാണ് എന്നുള്ള കാര്യം എവിടെയാണ് പ്രിയംവദയ്ക്കറിയുക? രണ്ട് വയസ്സ് ഏകദേശം തികയുന്നതിന് മുമ്പ് എടുത്തുകൊണ്ട് പോയതല്ലേ അവൾക്ക്. അവളുടെ ബാല്യത്തിലുള്ള അല്ലെങ്കിൽ ആ കുഞ്ഞു മനസ്സിൽ അങ്ങനെയുള്ള ചിത്രങ്ങൾ ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോഴുള്ള സംശയം എങ്ങനെയാണ് ഞാൻ ഈ ടീച്ചറുടെ ഈ കഥ എങ്ങനെയാണ് ഞാൻ അറിഞ്ഞു എന്നുള്ളതല്ലേ. ഞാനൊരു യാത്രാപ്രിയനാണല്ലോ, സഞ്ചാരപ്രിയനാണ്. കന്യാകുമാരി മുതൽ അല്ലെങ്കിൽ പിന്നെ അങ്ങേയറ്റം കാശ്മീർ വരെ സഞ്ചരിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഒരു സുപ്രഭാതത്തിൽ ആരോടും പറയാതെ ബാഗുമെടുത്ത് പുറപ്പെട്ട് യാത്രകളിൽ സുഖവും സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുന്ന എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു കഥ ലഭിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ അല്ലേ. അങ്ങനെയാണ് ഞാൻ ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ നിന്ന് ഞാൻ ഈ പ്രശസ്തമായ ഡൽഹിയിൽ തന്നെയുള്ള ആഗ്രയിലുള്ള ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ ഗ്രേസി ടീച്ചർ മരണത്തിൻ്റെ അവസാന സ്റ്റേജിൽ കഴിയുകയാണ്. ടീച്ചർക്ക് ക്യാൻസറാണ്. എനിക്ക് ധാരാളം ഈ ഈ സിസ്റ്റേഴ്സുമൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ട്. അങ്ങനെ തികച്ചും അപ്രതീക്ഷിതമായിട്ട് എനിക്ക് പരിചയമുള്ള നമ്മുടെ ഏറ്റുമാനൂരുള്ളൊരു സിസ്റ്ററുണ്ട്. ആ സഭയുടെ പേര് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല, സാരിയൊക്കെ ഉടുക്കുന്ന സിസ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കഥ ടീച്ചർ എന്നോട്, കഥയല്ല, ഒരു സംഭവത്തിൻ്റെ ചെറിയ ഒരു തുമ്പ് എന്നിലേക്ക് ടീച്ചർ ഇട്ട് തന്നു. ഞാൻ എൻ്റെ മനസ്സിൽ ആ തുമ്പ് വന്നപ്പോഴേക്കും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് കുഞ്ഞിനെ നഷ്ടപ്പെട്ട രണ്ട് വയസ്സുകാരിയായ തൻ്റെ പൊന്നോമന മകളെ നഷ്ടപ്പെട്ട ഏങ്ങലടിച്ച് നിലവിളിക്കുന്ന ഓരോ ദിവസവും പ്രതീക്ഷയോടെ പ്രത്യാശയോടെ തൻ്റെ മകൾ എവിടെ പോയി മരണപ്പെട്ടിട്ടുണ്ടോ, ജീവിച്ചിട്ടുണ്ടോ, അവൾ എവിടെയാണ്, ഏത് പരിസ്ഥിതിയിലാണ് കഴിയുന്നത്, അവളെ ആരാണ് വല്ല പിന്നെ നാടോടികളും തട്ടിക്കൊണ്ട് പോയതാണോ, വല്ല ഭിക്ഷക്കാരും തട്ടിക്കൊണ്ട് പോയി കൊന്നു കളഞ്ഞതാണോ, അവളെ അംഗഭംഗം വരുത്തി അവളെ ഭിക്ഷയെടുക്കിയിരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ച് ഉറങ്ങാതെ കഴിയുന്ന ഒരച്ഛൻ്റെയും അമ്മയുടെയും ചിത്രമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ സിസ്റ്റർ എന്നോട് ഈ സംഗതി പറഞ്ഞപ്പോൾ ഞാൻ അതേക്കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചു, എവിടെയാണ് ഗ്രേസി ടീച്ചറുടെ സ്ഥലം അന്വേഷിച്ചു. അങ്ങനെ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ വളരെയേറെ വൈകിപ്പോയിരുന്നു ഗ്രേസി ടീച്ചർ ക്യാൻസറിലേക്ക് അട അടിമപ്പെട്ട് ആഗ്രയിലുള്ള ഹോസ്പിറ്റലാണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ചില ആളുകൾ മനസ്സ് തുറക്കുന്നത് മരണത്തോട് അടുത്ത് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ മരണം അവരെ നാളെ കൊണ്ടുപോയേക്കാം എന്നുള്ള ആ ഒരു സമയം വരുമ്പോഴാണ് അവർക്ക് മനസ്സ് തുറക്കാനുള്ള ആ ഒരു സന്മനസ്സുണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവർ മാറുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷേയെങ്കിൽ ഒരു കുമ്പസാരക്കൂട്ടിൽ ടീച്ചർ ഈ ഈ സംഗതി ആരോടോ പറഞ്ഞിരിക്കാമെന്ന് തീർച്ചയായിട്ടും ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചില രഹസ്യങ്ങൾ അങ്ങനെയാണ്, നമ്മളിൽ ഒതുങ്ങി നമ്മളുടെ ഉള്ളിൽ തന്നെ അത് അടങ്ങിത്തീരുകയാണ്. നമ്മളുടെ മരണത്തോടു കൂടി ലോകം എങ്ങും അറിയാതെ അത് അടങ്ങിത്തീരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ടീച്ചർ ഒരു ചെറിയ കാര്യം ചെയ്തു, മറ്റാരോടും പറഞ്ഞില്ല. തനിക്ക് പ്രിയപ്പെട്ട ആരോടോ, ടീച്ചറുടെ അപ്പം മരണപ്പെട്ടു പോയി, അമ്മ മരണപ്പെട്ടു പോയി, മറ്റുള്ള ബന്ധുക്കൾക്കൊക്കെ ആർക്കും, ടീച്ചർക്കൊരു കുട്ടിയുണ്ടായിരുന്നു, ആക്സിഡൻറ്റിൽ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ചില വിവരങ്ങളൊക്കെ ഡൽഹിക്കാരായിട്ടുള്ള അവരുടെ റിലേറ്റീവ്സിന് അറിയാമായിരിക്കാം, അറിയില്ലായിരിക്കും. അതൊന്നും നമ്മളുടെ വിഷയമല്ല. എന്താണെങ്കിലും ടീച്ചറുടെ മരണക്കിടക്കയിൽ വെച്ചിട്ട് ടീച്ചർ മരിക്കുന്ന, ടീച്ചറിപ്പോൾ ഗ്രേസി ടീച്ചർ മരിച്ചുപോയി. ടീച്ചർ മരിക്കുന്നതിന് കുറേ പിന്നെ ഒരു മൂന്ന് ആഴ്ച ഏകദേശം എടുത്ത് കാണുമായിരിക്കും. ആ സമയത്ത് വളരെ ലളിതമായിട്ട് ടീച്ചർ ഒരു കുമ്പസാര രഹസ്യം പോലെ തൻ്റെ മകളായ പ്രിയംവദയുടെ ഈ കാര്യം എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഈ കാര്യം സുനുവിനോട് പറയുന്നതിനൊരു കാര്യമുണ്ട്, എനിക്കറിയാം സുനു ഇത് ആരോടും പറയില്ല എന്നുള്ള കാര്യം. കാരണം ഇത്രയും വർഷക്കാലം, ഈ മുപ്പത്തിരണ്ട് വർഷം ഞാൻ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. പക്ഷേ ഈ സന്തോഷത്തിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സിലൊരു ചെറിയ കനലിങ്ങനെ കത്തി നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ സന്തോഷത്തെ എല്ലാ ദിവസത്തെയും രാവിലത്തെ സന്തോഷങ്ങൾ വൈകുന്നേരമാവുമ്പോൾ ഈ കനൽ ആളിക്കത്തി എൻ്റെ സന്തോഷങ്ങളെയൊക്കെ കത്തി ചാമ്പലാക്കി കളയുമായിരുന്നു. എനിക്ക് ഇനിയും എനിക്കറിയില്ല, ഞാൻ എനിക്ക് ഈ മരണത്തിൻ്റെ അവസാനമായ ഈ നിമിഷത്തിൽ ഞാൻ ചിലപ്പോൾ മരണപ്പെട്ടു പോയേക്കാം. എൻ്റെ മകളുടെ മുഖത്ത് നോക്കി എനിക്കത് അവളോട് പറയാനുള്ള ധൈര്യമില്ല, ഞാൻ അത്രമാത്രം ധൈര്യശാലിയില്ല. ഞാൻ എനിക്ക് സന്തോഷത്തോടു കൂടി ഞാൻ മരിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷേ നാളെ ഇതെൻ്റെ മരണശേഷം ഒരുപക്ഷേ എൻ്റെ മകൾ പ്രിയോ ഇതറിഞ്ഞാൽ അവൾക്കറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അവൾ അമ്മയെ വേദനിപ്പിച്ച വേദനിപ്പിച്ച് അകന്നു പോകുമെന്നുള്ള ഭയം എനിക്കില്ല. കാരണം ഞാൻ മരണപ്പെട്ടു പോയല്ലോ. അതുകൊണ്ട് ഞാനത് സുനുവിനോട് മാത്രമായിട്ട് ഞാൻ പറയുകയാണ്. ആ നിയോഗം എന്നിൽ ലഭിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ചില ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും കരുതും, അത് ഒതുക്കി വെച്ചേക്കാമെന്ന്. പക്ഷേ ആ കനലുണ്ടല്ലോ, ആ കനൽ നമ്മുടെ ഉള്ളിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കത്തി ജ്വലിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ വൈകുന്നേരമാകുമ്പോൾ അത് ആളിക്കത്തും. നമ്മുടെ എല്ലാ സന്തോഷങ്ങളും നമ്മളുടെ എല്ലാ എന്താ പറയുക, മനസ്സിലെ എല്ലാ ഭാവങ്ങളെയും അത് കത്തിച്ച് ചാമ്പലാക്കി കളയും. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് തുറന്നൊരു തുറന്നു പറച്ചിലാണ്. എനിക്ക് ഡൽഹിയിൽ പോയിട്ട് പ്രിയംവദയെ കണ്ടുപിടിച്ച് പ്രിയംവദയോട് പറയുക എന്നുള്ളത് എനിക്കിപ്പോൾ അപ്രാപ്യമാണ്. കാരണം അത് സാധിക്കുകയില്ല. എനിക്കതിനേക്കാൾ ഉപരിയായിട്ട് ചങ്ങനാശ്ശേരിയിൽ മകൾ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മകൾ നഷ്ടപ്പെട്ടു പോയ ഒരു അച്ഛനും അമ്മയുമുണ്ട്. അവരുടെ ആ സങ്കടവും വേദനയും മാത്രമാണ് എൻ്റെ മനസ്സിൽ. തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. ഒരപേക്ഷയോട് കൂടിയാണ് ഞാനിവിടെ നിർത്തുന്നത്. നിങ്ങൾ ഈ നമ്മുടെ ഗ്രേസി ടീച്ചറുടെയോ അല്ലെങ്കിൽ ഈ പ്രിയംവദയുടെ ഇതല്ല, നമുക്ക് മകൾ നഷ്ടപ്പെട്ടു പോയ ആ ചങ്ങനാശ്ശേരിക്കാരി അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അവരിലേക്ക് ഇത് എത്തണമെന്നുള്ള എൻ്റെ പ്രതീക്ഷയാണ്. ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും. ദൈവം വലിയവനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കണക്ക് കൂട്ടൽ, വിധാതാവിൻ്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറം ഒന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാനൊരു നിമിത്തമായി, ഗ്രേസി ടീച്ചർ ഒരു നിമിത്തമായിരുന്നു, പ്രിയംവദ ഒരു നിമിത്തമാണ്, ആ മഴയും ഒരു നിമിത്തമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. തൽക്കാലം നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.